മീനാക്ഷിയും കൗശിക്കും പ്രണയത്തിലോ? വൈറലായി ചർച്ചകൾ. പ്രതികരിച്ച് കുടുംബം. നടിയും അവതാരകയുമായ മീനാക്ഷിയും ഗായകൻ കൗശിക്കും തമ്മിലുള്ള ബന്ധം തിരയുകയാണ് ആരാധകർ. കൗശിക്കിന് ജന്മദിനാശംസകൾ നേർന്നുകൊണ്ട് മീനാക്ഷി പങ്കുവച്ച കുറിപ്പും ചിത്രങ്ങളുമാണ് ആരാധകർക്കിടയിൽ ചർച്ചാ വിഷയമായത്. എന്നാൽ ഇരുവരും നല്ല സുഹൃത്തുക്കളാണെന്ന് മീനാക്ഷിയുടെ കുടുംബം പ്രതികരിച്ചു. സമൂഹ മാധ്യമങ്ങളിലെ ചർച്ചകളും അനുമാനങ്ങളും കാണുമ്പോൾ ചിരിയാണ് വരുന്നതെന്ന് മീനാക്ഷിയുടെ അച്ഛൻ അനൂപ് മനോരമ ഓൺലൈനോട് പറഞ്ഞു. കൗശിക്കിന്റെ കുടുംബവുമായി വളരെ നല്ല അടുപ്പത്തിലാണ് ഞങ്ങൾ. കൗശിക് നല്ല കുട്ടിയാണ്. ഞങ്ങളുടെ വീട്ടിൽ അവർ കുടുംബമായി വരാറുണ്ട്. പ്രേക്ഷകരുടെ ഈ അനുമാനങ്ങൾ കേൾക്കുമ്പോൾ ചിരിയാണ് വരുന്നത്. കൗശിക്കും ഏട്ടനുമൊക്കെ വീട്ടിൽ വരുമ്പോൾ വളരെ സ്നേഹമായി പെരുമാറുന്ന കുട്ടികളാണ്. മീനുട്ടിയും കൗശിക്കും നല്ല കൂട്ടുകാരാണ്, അനൂപ് വ്യക്തമാക്കി. ചൊവ്വാഴ്ചയായിരുന്നു കൗശിക്കിന്റെ ജന്മദിനം. അന്ന് ചിത്രങ്ങൾക്കൊപ്പം ഹൃദ്യമായ കുറിപ്പ് കൂടി പങ്കുവച്ചാണ് മീനാക്ഷി കൗശിക്കിന് ജന്മദിനാശംസകൾ നേർന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട തലവേദനയ്ക്ക് ജന്മദിനാശംസകൾ. എൻ്റെ ജീവിതത്തിൽ ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരേ ഒരു പ്രശ്നം നീയാണ്. ഇന്നും എന്നെന്നും നിനക്കൊപ്പമുള്ളതിൽ ഞാൻ സന്തോഷിക്കുന്നു. ഒരുപാടിഷ്ടം ഇച്ചുടു, മീനാക്ഷി കുറിച്ചു. ഈ വർഷത്തിലെ മീനാക്ഷിയുടെ പിറന്നാളിന് കൗശിക്കും ആശംസ പങ്കുവച്ചിരുന്നു. കൗശിക്കിന്റെ വാക്കുകൾ: പാപ്പുമ, ഞാൻ എത്രയൊക്കെ വഴക്കടിച്ചാലും അവസാനം വരെ കൂടെ നിൽക്കുന്ന ഒരേ ഒരാൾ നീയാണ്. എത്ര തവണ നിന്നോട് അടികൂടിയെന്ന് എനിക്ക് തന്നെ നിശ്ചയമില്ല. ഒരിക്കലും ഉലയാത്ത സ്നേഹമാണ് എനിക്ക് നിന്നോട്. മരണത്തിനു പോലും എൻ്റെയും നിന്റെയും ആത്മാക്കളെ പിരിക്കാനാവില്ല.